ഹലോ, മഴ പിടിച്ച് കിടന്ന മൂന്നാല് ദിവസത്തിന് ശേഷമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇന്നൊന്ന് മൈനായിട്ട് കേട്ടോ. മൈനായിട്ട് പോയപ്പോൾ അവിടെ കുപ്പിവെള്ളം ഇരിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഈ സാധനം കയ്യിലിട്ട് പൊത്ത് കയറിയതിനു ശേഷം ഈ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ ഇട്ടിട്ടില്ല. ഇന്നൊരാഗ്രഹം തോന്നി വാങ്ങിച്ചിട്ടതാണ് കേട്ടോ. അങ്ങനെ ഒരു മൂന്നാല് ദിവസത്തെ മഴകൾക്ക് ശേഷം ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് തുണികളെല്ലാം പറക്കി വെയിലത്തോട്ടിട്ട് മൂന്നാല് ദിവസത്തെ തുണി ഉണ്ടായിരുന്നു. ബാക്കി ഉണങ്ങിയതെല്ലാം പറക്കി ദിവാൻ കൂട്ടിക്കൊണ്ടിട്ട് വിട്ടിട്ടത് പെട്ടെന്ന് ഉണങ്ങാൻ മോശം മടക്കിയെടുക്കാൻ പറ്റും. ആ നട ഞാനത് അടുക്കളയിലോട്ട് പോയിട്ട് കേട്ടോ. അടുക്കളയിൽ കുറച്ച് പരിപാടിയുണ്ട്. ആദ്യമേ ഒന്ന് കാപ്പി ഇട്ട് കുടിക്കാന്ന് വെച്ച് ഒരു എനർജിയൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് കാപ്പി ഇടാൻ വേണ്ടി കാപ്പി ഇട്ട് വെച്ചു, തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കറണ്ട് ഇല്ലാഞ്ഞതുകൊണ്ട് ഇൻഡക്ഷൻ വെക്കാൻ പറ്റാണ്ട് അടുപ്പിലോട്ട് വെച്ചു. പിന്നെ പോയി കപ്പെടുത്തോണ്ട് വന്ന് കാപ്പിനെ ഒന്ന് എടുത്തിട്ട് കറക്കി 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 വെച്ച് ഒന്ന് തണുക്കട്ടെ എന്ന് വെച്ച്. കാരണം എപ്പോൾ കാപ്പി കുടിച്ചാലും എൻ്റെ നാക്ക് അല്ലെങ്കിൽ ചുണ്ട് എവിടെയെങ്കിലുമൊക്കെ പൊള്ളും. അതൊരു സ്ഥിരം പരിപാടിയാണ്. അപ്പം ഇന്ന് കുറച്ച് പർച്ചേസിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ പർച്ചേസ് ചെയ്തുകൊണ്ടുവന്ന സാധനങ്ങൾ ഇന്ന് പറക്കി വെക്കാൻ പോവാണ്. കാരണം ഇന്നിത് പറക്കി വെച്ചില്ലെങ്കിൽ ഇനി ഇത് ജീവിതകാലത്തിൽ പറക്കി വെക്കാക്കത്തില്ല. ഇതെവിടെയെങ്കിലും മൂലയിൽ ഇങ്ങനെ അവിടെ എവിടെയും കിടക്കും. ആദ്യമേ ഞാൻ എന്താണ്ട് വീട്ടു സാധനമൊക്കെ മേടിക്കാനായിട്ടാ പോയത്. വിളക്ക് തിരി, ചന്ദനത്തിരി, പിന്നെ എണ്ണ, അതെല്ലാം എടുത്തോണ്ട് വന്ന് വിളക്കത്തിക്കുന്നിടത്തോട്ട് കൊണ്ടുവച്ച്. പിന്നെ നമ്മൾ കുറച്ച് ടിഷ്യൂ മേടിച്ചു. ടിഷ്യൂ മേടിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ പൊരിക്കുമ്പോഴൊക്കെ ഉപയോഗിക്കും. പിന്നെ ഞാൻ മെയിനായിട്ട് മേടിക്കുന്നത് വെച്ചാൽ എൻ്റെ കണ്ണാടി തുടയ്ക്കാൻ വേണ്ടിയിട്ട് മേടിക്കുന്നത് കേട്ടോ. പിന്നെ എന്തെങ്കിലും ആവശ്യം എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം അങ്ങനെയൊക്കെ. പിന്നെ മുളകൊക്കെ തീർന്നായിരുന്നു, അങ്ങനെ കുറച്ച് മുളകൊക്കെ മേടിച്ചു. ഞാൻ മാസത്തിൽ ഒരിക്കലാണ് കേട്ടോ വീട് സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്യുന്നത്. ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാരും അങ്ങനെയായിരിക്കും. നമ്മൾ പണ്ട് ജോലിക്ക് പോകുന്ന കാലത്തൊട്ടേ അങ്ങനെയാണ്. കാരണം ആ സമയമാകുമ്പോൾ എല്ലാം കിട്ടും, അത് ഒരുമിച്ച് കിട്ടും. നമ്മളെല്ലാം ഒരുമിച്ച് വാങ്ങിച്ചു വെച്ചിരുന്നാൽ നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ട്, ഇത്ര രൂപയ്ക്ക് ഒരു മാസത്തെ ബഡ്ജറ്റ് തിക്കും എന്നൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പണ്ടേ അങ്ങനെ മേടിക്കും. കുറച്ച് നേരം കുനിഞ്ഞിന്ന് വരുമ്പോൾ എനിക്ക് മനസ്സിലായി ഈ പരിപാടി നടക്കത്തില്ലെന്ന്. അങ്ങനെ ഞാൻ കസേര എടുത്തോട്ട് വന്ന് ഇരുന്ന് വെക്കാൻ തുടങ്ങി. ആദ്യമേ ഞാൻ വിചാരിച്ചു സ്ലാബിന്റെ പുറത്തിരുന്ന വെള്ളമെല്ലാം തുടച്ചിട്ട് എല്ലാം കൂടെ അങ്ങോട്ട് വെക്കാന്ന്. ആ പൊക്കി കാണിച്ചത് വേറൊന്നുമല്ല, എപ്പി ഇപ്പി എന്തോ എന്ന് പറയുന്ന കറക്റ്റ് അറിയത്തില്ല. ആ സാധനമാണ് മാസത്തിൽ ഒരിക്കൽ ഞാൻ ഇങ്ങനെ പോകുമ്പോൾ ഇവർക്ക് മേടിച്ചു കൊടുക്കും. അല്ലാത്തപ്പോഴൊന്നും ഇത് മേടിച്ചു കൊടുക്കത്തില്ല. അല്ലാത്തപ്പോൾ ഞാൻ മേടിച്ച് തന്നാൽ സമ്മതിക്കത്തുമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രാവശ്യം മാത്രം ഇങ്ങനെ മേടിച്ചു കൊടുക്കും, ഒരു ദിവസം വെച്ച് കൊടുക്കും. അതിനുവേണ്ടി മേടിച്ചുകൊണ്ട് വന്നതാണ്. ബാക്കി എല്ലാ സാധനങ്ങളും പറക്കി ഞാൻ സ്ലാബിന്റെ പുറത്തോട്ട് വെച്ച് അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറക്കിയിടാൻ വേണ്ടി എളുപ്പത്തിന് കുനിഞ്ഞു നിന്ന് പറക്കി ബുദ്ധിമുട്ട് കാരണമാണ് കസേരയിട്ട് ഇരുന്ന് പിന്നെ എല്ലാം പറക്കി മുകളിലോട്ട് വെച്ചത്. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇന്ന് പറക്കി വെച്ചില്ലെങ്കിൽ പിന്നെ ഇത് ജീവിതത്തിൽ പറക്കി വെക്കത്തില്ല. ഇത് ഞാൻ അവിടെ തന്നെ വെച്ചെടുത്തിട്ട് പിന്നെ ആവശ്യമുള്ള ആവശ്യമുള്ള സാധനം അതിനകത്തുനിന്ന് പെറുക്കി എടുക്കാൻ നിൽക്കും. അതൊക്കെയാണ് എൻ്റെ പരിപാടി. ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും പരിപാടി അതാണ്. പിന്നെ ഇത് ഇതിനകത്തെല്ലാം ലിക്വിഡും കാര്യങ്ങളും ഒക്കെയാണ്. ഹാൻഡ് വാഷും മറ്റതും മറിച്ചതും എല്ലാം ഉണ്ട്. കാരണം ഇത് ഞാൻ സാധാരണ സഞ്ചി കൊണ്ടുവന്നതാണ്. അവിടുത്തെ ഒരു ചേച്ചി പിന്നെ എൻ്റെ ദയനീയ അവസ്ഥ കണ്ട് ആ ഒരു സഞ്ചി എടുത്ത് തന്നതാണ്. സാധാരണ അങ്ങനെ തരാറില്ല കാശ് കൊടുക്കാതെ. നമ്മൾ പിന്നെ ധന്യയിലെ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് നമുക്ക് തരും. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ധന്യയിലോട്ട് പോകുന്നത്. അപ്പൊ ഇന്ന് അവിടെ ചെന്നപ്പോൾ തന്നെ എല്ലാവരും ചോദിച്ചു, എവിടെയായിരുന്നു, കണ്ടിട്ട് കുറേ കാലമായല്ലോ കുറേ കാലമായല്ലോ. ഞാൻ പറഞ്ഞ സുഖമില്ലാതെ കിടപ്പായിരുന്നു. അപ്പൊ കെട്ടിയവനായിരുന്നു സാധനമൊക്കെ മേടിച്ചുകൊണ്ടിരുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് ചെന്നത്. അപ്പൊ എല്ലാവരും കാര്യമൊക്കെ തിരക്കി, ഓണത്തിനൊന്നും കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ കാര്യമൊക്കെ പറഞ്ഞു. അതിനുശേഷം ദേ കുറച്ച് പായസം വെക്കാന്നുണ്ട്. കണ്ണന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ പായസം വെക്കാനുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഒരു കവറിനകത്തോട്ടങ്ങ് മാറ്റി വെച്ച്, കാരണം ഇതെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ്. പായസത്തിന് മേടിച്ചുകൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും ഒരൊറ്റ കവറിലാക്കിയെന്ന് വെച്ചാൽ അപ്പൊ പെട്ടെന്ന് അങ്ങ് എടുക്കാലോ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ പായസം ഉണ്ടാക്കുന്ന സമയത്ത് അതെവിടെ ഇതെവിടെ എന്ന് പറഞ്ഞ് തിരക്കി നടക്കണ്ടെന്ന് വിചാരിച്ച് അതെല്ലാം കൂടെ വെച്ചിട്ട് ചാക്കെടുത്ത് അങ്ങ് മടക്കി വെച്ച്. ഈ ചാക്കിനകത്താകുമ്പോൾ എല്ലാ സാധനങ്ങളും ഒരുമിച്ച് വെച്ചോണ്ടിരുന്ന് പറഞ്ഞിട്ടാണ് ആ ചാക്ക് എടുത്തുകൊണ്ട് പോകുന്നത്. ആ ചാക്കാകുമ്പോഴത്തേക്ക് എല്ലാം വാരി അതിനകത്ത് വെച്ച് അവർ തന്നെ എടുത്ത് വണ്ടിക്കകത്ത് വെച്ചൊരു വണ്ടി ഓടിച്ചോണ്ട് എനിക്കിങ്ങ് വന്നാൽ മതി. ഇവിടെ വന്നപ്പോൾ കണ്ണനുള്ളതുകൊണ്ട് കണ്ണനും കൂടെ എടുത്തത് വെളിയിലോട്ട് വെച്ച്. അപ്പോഴത്തേക്കിന് എളുപ്പപ്പണിയായിരുന്നു, അതുകൊണ്ടാണ് അവ ഉള്ളപ്പോൾ തന്നെ പോയിട്ട് വന്നത്. പിന്നെ അതാണ്ട് കുറച്ച് മുളക് ചതച്ചതാണ് കേട്ടോ. മുളക് ചതച്ചത് മേടിച്ചോണ്ട് വന്ന് അതിനെയൊക്കെ കുപ്പിക്കകത്തോട്ട് തട്ടിയിട്ട് അങ്ങനെ ഓരോ സാധനങ്ങൾ ഓരോ സാധനങ്ങൾ തട്ടിയിട്ടങ്ങ് വെച്ച്. കാരണം ഇത് കൈയോടെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ജോലി അങ്ങ് തീരും, അല്ലെങ്കിൽ പിന്നെ അത് നടക്കത്തില്ല. അതെനിക്ക് നല്ല വൃത്തിയായിട്ട് അറിയാം. എൻ്റെ സ്വഭാവം എനിക്ക് എന്നല്ല വേറെ ആർക്കും അറിയാൻ പറ്റുന്ന. അതുകൊണ്ട് ഞാനെല്ലാം അതാത് കുപ്പിയിലോട്ടിട്ട് ഇപ്പം സാധനങ്ങളൊക്കെ ഒരുവിധം തീർന്ന്. നമ്മൾ മാസം ആദ്യമായിരുന്നു മേടിക്കുന്നത്, ഈ മാസം ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. അച്ഛൻ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു, ഞാൻ മേടിക്കാണ്ടാന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഇന്ന് പൈസ തന്നിട്ട് പറഞ്ഞു പോയി മേടിക്കാം. അങ്ങനെ മഞ്ഞപ്പൊടി തട്ടിയിട്ട് പിന്നെ കടുക്, കടുക് ഒരു തുള്ളി പോലും തറയിൽ പോയാൽ വഴക്കാന്ന് പറയും. ഇത് പോയാലും പോയില്ലേലും വഴക്ക് കൂടാനുള്ളത് എന്തായാലും കൂടുമെന്ന് എനിക്ക് നല്ല വൃത്തിയായിട്ടറിയാം. മൂന്നാല് കടു എന്നാലും എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇത് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അമ്മ പറയും, ഓ ഇതൊന്നും വഴക്കളഞ്ഞൂടാ, അങ്ങനെ വരും ഇങ്ങനെ വരും മറ്റേ തരും. എവിടാ അടി കൂടാനുള്ളത്, എവിടെ ഇരുന്നാലും അടി കൂടും. അതിപ്പോ കടുക് താഴെ പോയാലും അടി കൂടും, താഴെ പോയില്ലേലും അടി കൂടും. പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അതൊക്കെ നമ്മുടെ പ്രവൃത്തി കണക്കിരിക്കും ഇല്ലേ. ഞാൻ ഈ ബക്കറ്റിനകത്തായിരുന്നു കേട്ടോ സാധനങ്ങളെല്ലാം ഇട്ട് വെക്കുന്നത്. ആവശ്യമുള്ള സാധനങ്ങൾ, അത്യാവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് അതിനകത്തിട്ട് വെക്കും. അപ്പം ഞാൻ പായസത്തിന്റെ സാധനവും കൂടി എടുത്ത് ഇതിനകത്തോട്ടങ്ങ് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അത് തുറന്നിരിക്കുന്നൊരു ബോക്സാണ് ഞാൻ ഇട്ട് വെച്ചത്. അപ്പോൾ ഇതിനകത്തോട്ടിട്ട് അടച്ചു വെക്കാമെന്ന് വിചാരിച്ച് ഇത് നമ്മളെല്ലാം വെള്ളം കലക്കാൻ നേരം ഇതെല്ലാം ഒഴിഞ്ഞ് കഴുകിയൊക്കെ പെറുക്കി വെച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെടുത്ത് മാറ്റി വെച്ചിരുന്നതാ. ഇപ്പം ഞാൻ വിചാരിച്ചു ഇതിനകത്തോട്ട് അങ്ങ് വാരിയിട്ട് വെക്കാം. അപ്പം അപ്പം അടഞ്ഞങ്ങിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ പയർ മേടിച്ചോണ്ട് വന്നായിരുന്നു. അപ്പൊ പയറിന് ഇവിടെ ഭയങ്കര ചിലവാണ്, ഞാൻ തന്നെയാണ് കൂടുതലും കഴിക്കുന്നത്. പിന്നെ പിള്ളേർക്ക് ഇത് കണക്ക് പയറ് പുഴുങ്ങി വൈകിട്ട് ഞാൻ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെയാണെങ്കിലേ കഴിക്കൂ. തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോറ് വാരി കൊടുത്താൽ ഞവിടി അതിനകത്ത് ഇട്ട് കൊടുത്താൽ തിന്നും, അല്ലാതെ സ്വന്തമായിട്ട് അവർ തിന്നത്തില്ല. അപ്പൊ പയറ് ചെല്ലുന്നത് നല്ലതാണെന്നറിയാലോ, അതുകൊണ്ട് നമ്മൾ പയറിട്ട് ആ ഒരു കിലോ പയർ അധികം കൊള്ളാത്തതുകൊണ്ട് ബാക്കി എടുത്ത് ഞാൻ കെട്ടി വിട്ടു പയറെടുത്തോട്ട് വെച്ചേട്ടോ. അങ്ങനെ എല്ലാമൊക്കെ പറക്കി ഒരുവിധമൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെക്കുവാണ്. ഇതെല്ലാം ഇങ്ങനെ വെക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് എളുപ്പത്തിന് വേണ്ടി. ഇത് കൊണ്ടാട്ട മുളകാണ്. ഇനിയിപ്പോൾ ഷഷ്ടിവ്രതമാണ്. ഷഷ്ടിവ്രതത്തിന് ഇത് ഞാൻ അമ്പലത്തിൽ പൊരിച്ചുകൊണ്ട് പോകും. മിക്ക വർഷങ്ങളിലും കൊണ്ടുപോകുന്നു, കഴിഞ്ഞ വർഷം കൊണ്ടുപോയില്ല. അപ്പം ഞാൻ അമ്പലത്തിൽ പൊരിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. അപ്പം അത് അവിടെ കിട്ടിയത് കൊണ്ട് മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ബിരിയാണി വെക്കാൻ ഇച്ചിരി അരി മേടിച്ചായിരുന്നു. ബിരിയാണി അരി ആ കവറ് പൊട്ടിപ്പോകുമല്ലോ എന്നുള്ള ടെൻഷൻ കൊണ്ട് വേറെ കവറ് നോക്കിയതാ, കിട്ടാഞ്ഞതുകൊണ്ട് തന്നെ അതിൽ തന്നെ അങ്ങ് എടുത്ത് വെച്ച് അങ്ങനെ ഓരോ സാധനങ്ങളിട്ട് വെച്ച്. പിന്നെ പതിമുഖപ്പൊടി, പതിമുഖപ്പൊടി എന്ന് പറഞ്ഞാൽ എനിക്ക് വെള്ളം കുടിക്കുന്നതിന് പതിമുഖ ഇട്ട് കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ വേറെ ഏതിട്ട് കുടിച്ചാലും കിട്ടത്തില്ല. പക്ഷേ ഇവിടെ എൻ്റെ കെട്ടിയവന് സാമാനം ഇടുന്നതേ ഇഷ്ടമല്ല. പിന്നെ ഇതേ കോക്കനട്ട് പൗഡർ എന്ന് പറഞ്ഞ് കിട്ടി. ഞാൻ ഇന്നേ വരെ മേടിച്ചിട്ടില്ല, എന്തായാലും നോക്കാന്ന് വിചാരിച്ച് മേടിച്ചോണ്ട് വന്നതാ. കുറഞ്ഞതൊരെണ്ണം മേടിച്ച്. ഞാൻ വിചാരിച്ചു പായസം മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് തേങ്ങാപ്പാൽ കൂടുതൽ പിഴിയണ്ടല്ലോ, അപ്പോൾ കുറച്ച് കലക്കി ഒഴിക്കാന്ന്. പിന്നെ കസേര എടുത്ത് കിടന്നിടത്ത് കൊണ്ട് കിടത്തി. പിന്നെ ബാക്കി കവറുകളെല്ലാം പെറുക്കി പെറുക്കി എടുത്ത് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ച് എല്ലാ കവറും പെറുക്കി എടുത്തപ്പോഴത്തേക്ക് കുറേ താഴെ പോയി. പിന്നെ അത് അവിടെ കിടക്കട്ടെന്ന് വിചാരിച്ച് പോയി. പിന്നെ ദാണ്ട് ലിക്വിഡ് സാധനങ്ങളെല്ലാം ഞാൻ വർക്ക് ഏരിയയിലാണ് വെക്കുന്നത്. അതെല്ലാം കൊണ്ടുവന്ന് പറക്കി ലിക്വിഡ് എല്ലാം കൊണ്ട് വർക്ക് ഏരിയ വെച്ചിട്ട് വന്ന് തുണി മടക്കാനായിട്ട് ഒരുങ്ങി. കാരണം തുണികളെല്ലാം പറക്കിക്കൊണ്ട് ബാക്കി എല്ലാം മുറ്റത്ത് കിടന്നതും കൂടെ ഞാൻ പറക്കിക്കൊണ്ടിട്ട് എല്ലാം മടക്കി മടക്കി അവരവരുടെ തുണികൾ അവരവർക്ക് കൊടുത്തു വിടണം. ഈ നമ്മുടെ എല്ലാം പ്രത്യേകതയാണ്, നമ്മൾ തുണി കഴുകും, പക്ഷെ മടക്കി വെക്കുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്കാണ്.
ഒട്ടുമിക്ക ആൾക്കാർക്കും അത് ഇഷ്ടമല്ല. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ഉള്ളൂ ഇഷ്ടമല്ലാത്തതെന്ന്. പിന്നെ പിന്നെ പലരോടും ചോദിക്കുമ്പം പറയും, ആ ഞങ്ങൾക്കും ഇഷ്ടമല്ല തുണി മടക്കുന്ന, എനിക്ക് ഇഷ്ടമേ ഇല്ലടി, എനിക്ക് ഇഷ്ടമേ ഇല്ല, ഞാൻ കൊണ്ട് കൂട്ടി കൂട്ടി ഇടുമെന്ന്. പണ്ട് ഞാനും അങ്ങനെയായിരുന്നു. ഒരു റൂം, ഞങ്ങളുടെ ഈ താഴത്തെ റൂം ആരും കിടക്കത്തില്ല. നീ റൂമിലോട്ട് കൊണ്ടുവന്ന് കട്ടിൽ വാരി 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 ഇടും, കൂന പോലാകും അത്. പിന്നെ എന്തെങ്കിലും ഒരു ദിവസം കുത്തിയിരുന്ന് അങ്ങ് മടക്കും. കുത്തിയിരുന്ന് ഞാൻ മടക്കുന്ന എങ്ങനെയാണെന്നറിയാം? ഞാൻ ആരെങ്കിലും ഫോൺ ചെയ്യും. ഫോൺ ചെയ്തിട്ട് അവരോട് കത്തി വെച്ച് കത്തി വെച്ച് ആ തുണി എത്ര ഞാനങ്ങ് മടക്കും. മടക്കി തീരുമ്പോഴത്തേക്ക് ഫോൺ കട്ട് ചെയ്യും. അപ്പോഴത്തേക്ക് തുണിയും തീരും, ഫോണും ചെയ്ത് കഥയും പറയും, നുണയും പറയും, എല്ലാം പറയും. അപ്പൊ ആ ജോലി അങ്ങ് തീരുമായിരുന്നു. അങ്ങനെയായിരുന്നു ഞാൻ പണ്ടൊക്കെ മടക്കുന്നത്. ഇപ്പൊ പിന്നെ ഞാൻ അന്നെന്നുള്ളത് മടക്കി അങ്ങ് വെക്കും. കാരണം കട്ടിലിൽ കൊണ്ടിടുമ്പോൾ കട്ടിലിൽ ഉറങ്ങാൻ വരുമ്പോൾ അതെടുത്ത് എങ്ങും വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ അപ്പോഴും മടക്കി അങ്ങ് വെച്ചിട്ട് കിടന്നുറങ്ങാന്നായിരിക്കും. അപ്പൊ ഞാൻ സന്ധ്യയാകുമ്പോൾ തന്നെ ഇപ്പൊ അങ്ങ് മടക്കും കേട്ടോ. വിളക്കത്തിക്കുന്നതിന് മുമ്പേ ഇതെല്ലാം മടക്കി അങ്ങ് ഒതുക്കി പറക്കി വെക്കും. അതുകൊണ്ട് ഇപ്പൊ ശീലമായതുകൊണ്ട് തുണികളൊന്നും വാരി കൂട്ടി എങ്ങും ഇടേണ്ടി വരത്തില്ല. എനിക്ക് എന്നും തുണി കഴുകണം. എന്നും തുണി കഴുകണമെന്ന് വെച്ചാൽ മെഷീൻ ഉള്ളത് കൊണ്ടാണ് എന്നും കഴുകുന്നത് നിങ്ങൾ വിചാരിക്കും. അല്ലെങ്കിൽ ഞാൻ തുണി പണ്ടേ എന്നും കഴുകും. കാരണം എനിക്ക് എന്നും തുണി കഴുകുന്നത് ഒരു ആവേശമാണ്. പക്ഷെ മടക്കുന്നത് മാത്രം ആവേശമല്ല. അതെല്ലാവർക്കും അങ്ങനെ. എനിക്ക് അഴുക്കുള്ള തുണി ഇങ്ങനെ കൂട്ടിയിടുന്ന ഇഷ്ടമല്ല. ഞാൻ എപ്പോഴും തുണി എല്ലാം കഴുകി വൃത്തിയാക്കി വെക്കും. ഇതിപ്പോ മെഷീൻ ഉള്ളത് കൊണ്ടാണ്. പത്ത് മിനിറ്റ് ഇട്ടതും അരമണിക്കൂർ ഇട്ടതും ഒരു മണിക്കൂർ ഇട്ടതും എല്ലാം കാണും. കൊണ്ടുവരിക, ബക്കറ്റ് ഇടുക, പോവുക, കൊണ്ടുവരിക, ബക്കറ്റ് ഇടുക, പോവുക. അതൊരു ചടങ്ങാണ് ഇവിടെ. നമ്മൾ പിന്നെ അതിൽ നിന്നെല്ലാം പെറുക്കി പെറുക്കി പെറുക്കിയൊക്കെ എടുത്ത് കഴുകിയൊക്കെ ഇടും. അങ്ങനെ ഞാൻ എല്ലായിടത്തും ഓരോരുത്തർക്കും ഓരോ സെക്ഷൻ ബൈ സെക്ഷൻ ആയിട്ട് മടക്കി വെച്ചേക്കുന്നത്. ആ തുണിയൊക്കെ മാറ്റിയിട്ടേക്കുന്ന അതൊന്നും നല്ലോണം ഉണങ്ങിയില്ല കേട്ടോ. ഞാൻ ഇതൊക്കെ രാവിലെ കഴുകിയിട്ടതായിരുന്നു. അത് ഓർക്കാതെ എല്ലാം കൂടെ പെറുക്കിക്കൊണ്ട് വന്നതാണ്. അത് പിന്നെ സൈഡിലോട്ട് മാറ്റിയിട്ടത്. അപ്പോഴത്തേക്ക് കൊണ്ടുപോയി ഉണക്കാനിടാം എന്ന് വിചാരിച്ചു ഷീറ്റിന്റെ ഇടയിൽ കൊണ്ടിടുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ തുണി മടക്കി ടാസ്ക് തീർന്നു. പിന്നെ ഞാനൊന്ന് മേലൊക്കെ കഴുകി വൃത്തിയായിട്ട് വന്ന് വിളക്ക് കത്തിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ്. ഈ വിളക്ക് കത്തിക്കുന്ന ഈ സംഭവം എനിക്ക് പണിഞ്ഞത് രാജീവണ്ണനാട്ടോ. രാജീവണ്ണനെ കൊണ്ട് ഞാൻ ഒരു ആൾ ചെയ്ത് വെച്ചേക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അയാളുടെ കയ്യിൽ നിന്ന് ഞാനത് ഫോട്ടോ എടുത്തോണ്ട് വന്നിട്ട് ഞാൻ ഇതേ കണക്ക് വേണമെന്ന് പറഞ്ഞു. രാജീവണ്ണൻ ഞാൻ മനസ്സിൽ വിചാരിച്ച കണക്ക് തന്നെ എനിക്കത് സെറ്റ് ചെയ്ത് തന്നിട്ടാ. ഇതാണ് എൻ്റെ പടമുറി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഞാൻ വിളക്ക് കത്തിക്കുന്ന ഒരു സ്ഥലം. പിന്നെ ഞാൻ അടുക്കളയിലോട്ട് വന്നു. കുറച്ച് നെല്ലിക്ക കിട്ടിയായിരുന്നു. ആ നെല്ലിക്കനെ നമുക്കൊന്ന് പുഴുങ്ങാൻ വെക്കാം. എന്നിട്ട് അത് ഉപ്പിലിടാനാ. പുഴുങ്ങിയിട്ടാണോ ഉപ്പിലിടുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ചിലവർ ചൂടുവെള്ളത്തിൽ ഇടും. ഞാൻ അങ്ങനെ ചൂടുവെള്ളത്തിലിട്ട് വെക്കും. ഇങ്ങനെ ചെയ്യുന്ന ആദ്യമായിട്ടാ. പിന്നെ കുറച്ച് കാന്താരി മുളക് സ്പോൺസർ ചെയ്തത് അപ്പുറത്തെ പ്രസന്നാൻറ്റി ആയിരുന്നു. പ്രസന്നാൻറ്റിയുടെ നിന്ന് പോയി എടുത്തുകൊണ്ട് വന്ന കാന്താരി മുളക്. ആ കാന്താരി മുളക് ഞാൻ അന്നേരം ടിന്നിനകത്തിട്ട് വെച്ചായിരുന്നു. ടിന്ന് ടീനയുടെയാണ്. ടീന കേക്ക് കൊണ്ടുവന്ന ടിന്നാണ്. അത് കൊടുത്തില്ല, അതിനകത്തിട്ട് അടച്ചു വെച്ചിരുന്നു. അപ്പൊ അതിനകത്തുനിന്ന് ഞാൻ പക്ഷേ കാന്താരി മുളക് കാന്താരി മുളകിനെല്ലാം നുള്ളിപ്പിച്ച് എൻ്റെ ചെ മുകളിലത്തെ ഭാഗം അതിൻ്റെ എന്തോ പറയുന്നതെന്ന് മറന്നുപോയി. ആ ആ സംഭവം എല്ലാം പിച്ചി കളഞ്ഞ് പിച്ചി കളഞ്ഞിട്ട് അവിടെ നിന്നപ്പം കാണാം ആരെടുത്തോ ഞാൻ കഥ പറയുന്നുണ്ട്. ആ പൊടിച്ചേച്ചി എന്ന് തോന്നുന്നു. പൊടിച്ചേച്ചിയിലേ കൂടെ നോക്കുമ്പോൾ പട്ടി പുറകെ ഓടി വന്നു. പട്ടി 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 ഓടി പെരുന്നു എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പൊടിച്ചേച്ചി പറഞ്ഞു ഈ പട്ടിയെ കൊണ്ട് ഭയങ്കര ശല്യമാണെന്ന്. അങ്ങനെ ഞാൻ കഥ പറഞ്ഞു. അവിടെ എന്തോ സൗണ്ട് കേട്ടല്ലോടെ നേരത്തെ എന്നൊക്കെ ചോദിച്ചു. ഞാൻ നേരത്തെ തുണി മടക്കി കൊണ്ടുവന്നപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടല്ലായിരുന്നു. അത് ഞാൻ തുണി മടക്കി കൊണ്ടുവന്ന സമയത്ത് എന്തോ ഒരു സൗണ്ട് അവിടെ കേട്ടു. അതെന്താന്ന് നോക്കാൻ വന്നപ്പോഴത്തേക്ക് സൗണ്ട് തീർന്നു പോയി. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ താക്കോല് കളഞ്ഞു പോയിടി, ഞാൻ ആ താക്കോല് കളഞ്ഞു പോയതുകൊണ്ട് പൂട്ടടിച്ച് പൊട്ടിക്കാൻ നോക്കിയതെന്ന്. അങ്ങനെ അതും പറഞ്ഞ് ഞാനും സീനയും കൂടെ ചിരിക്കുന്നതാണ് ആ കണ്ടത്. പിന്നെ ഞാൻ ഒരു ടിന്നൊക്കെ കഴുകിക്കൊണ്ട് വന്ന് നെല്ലിക്കയിട്ട് വെച്ചേക്കുന്ന ശേ നെല്ലിക്ക ഉപ്പിലിട്ട് വെക്കുമ്പം ഒഴിച്ചിടാൻ വേണ്ടിയിട്ട് പോയൊരു ടിന്ന് കഴുകിക്കൊണ്ട് വന്ന് ടിന്ന് കഴുകിക്കൊണ്ട് വന്ന് വെച്ച് പിന്നെ ഞാൻ ദേ ഒരു ഇച്ചിരി പാത്രം ഒരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ട് ആ എന്തുവാ ശേ മറന്നുപോയി സാധനത്തിന്റെ പേര് എപ്പോഴും, കാന്താരി മുളക് കാന്താരി മുളക് എല്ലാം കൂടെ അതിനകത്തോട്ട് നുള്ളിപ്പിച്ചിട്ട് കുറച്ചിട്ട് കഴിച്ചപ്പോൾ എനിക്ക് അഞ്ചാറും കൂടെ ഇടണമെന്ന് തോന്നുന്നു, ബാക്കിയും കൂടെ എടുത്തൊന്ന് നുള്ളിപ്പിച്ചിട്ട് പിന്നെ കുറച്ച് തോനെ ഉപ്പ് വാരി അതിനകത്ത് അങ്ങ് ഇട്ട് കേട്ടോ. ആ പാത്രത്തിൽ വെള്ളം വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കി പിന്നെ അതിനെ ഒന്ന് കുഞ്ഞായിട്ടൊന്ന് ഇളക്കി. എന്നിട്ട് ഞാൻ ദേ ആ ആവി വന്ന നെല്ലിക്കയെല്ലാം കൂടെ അതിനകത്തോട്ട് വാരി ഇടാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ പോയി ഒരു കരണ്ടി എടുത്തോണ്ടൊന്ന് കോരി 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 കോരിയിട്ട് കുറച്ച് കോരിയിട്ടപ്പോൾ എനിക്ക് ഭയങ്കര ആവേശം, എന്ത് ജോലി ചെയ്താലും പെട്ടെന്ന് തീർക്കണമെന്നുള്ള ആവേശം കൊണ്ട് ഞാനിപ്പോൾ ഒരു പണി ചെയ്യും കേട്ടാ. കൈ കൊണ്ട് തന്നെ അതങ്ങ് പൊക്കിയെടുക്കുക, എൻ്റെ കൈ അങ്ങ് പൊള്ള. ഹാ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഞാൻ തുണിയെടുത്ത് പൊക്കി, കാരണം ഞാൻ ഈ സാധനം എപ്പോഴും ഇൻഡക്ഷനകത്താണ് വെക്കുന്നത്. ആ ഒരു ഓർമ്മയിൽ പോയി അങ്ങ് പൊക്കിയെടുത്തതാണ്. പക്ഷേ ഇൻഡക്ഷനകത്താകുമ്പോൾ പാത്രത്തിൽ ചൂടാവത്തില്ല. പിന്നെ ഞാൻ അതിനകത്തോട്ട് തട്ടയിട്ട് ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ അത്യാവശ്യത്തിന് ഉണ്ടായിരുന്നു. ഇനി വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഉപ്പിടാന്ന് വെച്ചിട്ട് അതെല്ലാം കൂടെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് അങ്ങ് വെച്ച് എന്നിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കേണ്ട സമയമായി. അപ്പൊ അത്രേ ഉള്ളൂ എന്ന് പറയുന്നതിന് മുമ്പ് ഇതും കൂടെ കണ്ടോട്ടാ. നെല്ലിക്ക ഞാൻ ടിന്നിനകത്തിട്ട് അടച്ചു വെച്ചു. അപ്പൊ ശരി, അത്രേ ഉള്ളൂ.